ഹലോ പ്രിയ സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരം. ഇത് നമ്മുടെ തിരുവനന്തപുരത്തെ വിഴിഞ്ഞം ഫിഷിംഗ് ഹാർബറാണ് കേട്ടോ. അപ്പോൾ ഒരു ദിവസം മീൻ വാങ്ങാനായിട്ട് വന്നപ്പോൾ കണ്ട ഒരു അത്ഭുതകരമായ ഒരു കാഴ്ചയാണ്. ഒരു വള്ളം, അത്യാവശ്യം വലിയ വള്ളമാണ്. ആ വള്ളത്തിൻ്റെ മുകളിൽ കയറൊക്കെ കെട്ടിയിരിക്കുന്നു. എന്തിനാണെന്ന് ചോദിച്ചപ്പോൾ അത് വെയിൽ കൊള്ളാതിരിക്കാനായിട്ട് തുണിയോ പ്ലാസ്റ്റിക്കൊക്കെ മറിച്ചിടാനാണ്. കാരണം ഉൾക്കടലിൽ ഏകദേശം അത്യാവശ്യം ആഴമുള്ള കടലിലാണ് ഇവർ മീൻ പിടിക്കാൻ പോകുന്നത്. അപ്പോൾ അവിടെ ഒത്തിരി നേരം കിടക്കേണ്ടി വരും ഇവർക്ക് ആ വെയിലൊക്കെ കൊണ്ട്. അപ്പോൾ അതിന് മറയ്ക്കാനായിട്ടാണ് ഈ വള്ളത്തിൽ ഈ ഒരു സജ്ജീകരണം ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതിലവർ ഉപയോഗിക്കുന്ന മത്സ്യബന്ധന രീതി എന്ന് പറയുന്നത് വലിയ വലയാണ്. വലിയ വല. ഈ വല നിങ്ങൾക്ക് കാണാമല്ലോ ഇവിടെ ഇരിക്കുന്നത്. അപ്പോൾ അവർക്ക് വലിയൊരു കൂറ്റൻ കൊമ്പനെ കിട്ടിയിട്ടുണ്ട്. കൊമ്പൻ എന്ന് പറഞ്ഞാൽ കൊമ്പൻ തന്നെയാണ്. അതിപ്പോൾ ചൂണ്ടയെ പിടിച്ചതാണോ ഈ വലിയ വലയിൽ പിടിച്ചതാണോ എന്നുള്ള രഹസ്യം അവർ നമുക്ക് പറഞ്ഞു തരത്തില്ല. കാരണം മത്സ്യത്തൊഴിലാളികൾക്ക് ചില രഹസ്യങ്ങളുണ്ട്, അവരതൊരിക്കലും പുറത്ത് പറയാൻ ആഗ്രഹിക്കുകയില്ല. എന്നിരുന്നാലും സംഭവം അടിപൊളിയാണ്. ഒരു 3-4 പേര് ഒത്തിരി ശ്രമപ്പെട്ടുകൊണ്ട് അതിനെ പൊക്കിയെടുക്കുകയാണ്. എന്തായാലും ഒരു 50 മുതൽ 70 കിലോ തൂക്കം വരുമെന്നാണ് തോന്നുന്നത്. അപ്പോൾ ആ മീന് ഈ കട്ടക്കൊമ്പൻ എന്നൊക്കെ പറയുമ്പോൾ, അത് പറയാൻ മറന്നുപോയി. ഈ മീനിൻ്റെ പേര് കട്ടക്കൊമ്പൻ എന്നാണ് പറയുന്നത്. ഇംഗ്ലീഷിൽ സോട്ട് ഫിഷ് എന്ന് പറയും. അപ്പോൾ കട്ടക്കൊമ്പൻ എന്ന് പറയുന്നത് നല്ല ഫൈറ്റ് തരുന്ന മീനാണ്, ഭയങ്കര അപകടകാരിയാണ്. കട്ടക്കൊമ്പൻ്റെ അതേ സീരീസിലുള്ളത്, അതേ ഒരു ഗണത്തിലുള്ളത് തന്നെയാണ് ഈ ഓലത്തള, ഓലക്കൊടി എന്നൊക്കെ പറയുന്നത്. മെർലിൻ ഫിഷ്, അങ്ങനെ ആ ഒരു രീതിയിലുള്ള ഇതൊക്കെ ഭയങ്കര ഫൈറ്റ് തരുന്ന മീനാണ്. ഇപ്പം വലയിലാവുമ്പോൾ അത്യാവശ്യം അത് വലയിൽ കിടന്ന് അതിൻ്റെ ഫൈറ്റ് കാണിച്ച് അത്യാവശ്യം അവശനായതിനു ശേഷം തന്നെ അവർ മുകളിലോട്ട് കയറ്റും. അഥവാ ഇത് ചൂണ്ടയിൽ പിടിക്കുകയാണെങ്കിൽ ഭയങ്കര ഭയാനകമായ സിറ്റുവേഷൻ ആയിരിക്കും. ഒത്തിരി മണിക്കൂർ അതിൻ്റെ കൂടെ കിടന്ന് ഓടേണ്ടി വരും. അപ്പോൾ അത്രയ്ക്കും ഒരു ഫൈറ്റ് തരുന്ന, ചൂണ്ടയ്ക്ക് ഭയങ്കര ഫൈറ്റ് തരുന്ന ഒരു മീനാണ് ഈ കട്ടക്കൊമ്പൻ. എന്തായാലും അതിനവർ വള്ളത്തുനിന്ന് താഴെ ഇറക്കി കയറ് കെട്ടി വലിച്ച് മുകളിലോട്ട് കൊണ്ടുപോവുകയാണ്. അപ്പോൾ ഇത് എത്ര രൂപ ലേലം പോകുമെന്ന് നമുക്കറിയില്ല. അപ്പോൾ ഇത് പ്രത്യേകിച്ച് ഇത് എക്സ്പോർട്ടിംഗ് ഒക്കെ പോകുന്ന മീനാണ്. നമ്മുടെ നാട്ടിൽ ആരും ഇത് കഷ്ണം വെച്ച് വാങ്ങിച്ച് വീട്ടിൽ കറി വെക്കാനൊന്നും നമുക്ക് അധികം മാർക്കറ്റിലൊന്നും ഇത് അവൈലബിൾ അല്ല. ഓലക്കൊടിയനൊക്കെ ചില ഫിഷ് സ്റ്റാളിലൊക്കെ കിട്ടാറുണ്ട്. പക്ഷേ കട്ടക്കൊമ്പൻ ഇങ്ങനെ നമുക്ക് നമ്മുടെ നാടുകളിൽ ഫിഷ് സ്റ്റാളിലോ മാർക്കറ്റുകളിലോ കിട്ടുന്നത് വളരെ വളരെ അപൂർവങ്ങളിൽ അപൂർവമാണ്. അപ്പോൾ ഈ മീൻ ഏകദേശം നമ്മുടെ എക്സ്പോർട്ടിങ്ങിന് വേണ്ടി പുറം രാജ്യങ്ങളിലേക്ക് പോകുന്ന പീസാക്കി പാക്ക് ചെയ്ത് പോകുന്നതാണ്.
400, 500, 600, 700, 7200, 8200, 9000, 10,000, 10,000, 10,000.
ദാ ഫിക്സ് 10,000 രൂപ, ഒറ്റ മീൻ 10,000 രൂപ. അപ്പോൾ ഒരു കിലോയ്ക്ക് എത്ര രൂപയായി കാണും എന്നുള്ള കാര്യം നിങ്ങൾ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇതുപോലെയുള്ള കൗതുകരമായ വീഡിയോകൾ കാണാനായിട്ട് ഞങ്ങളുടെ പേജ് ഫോളോ ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank you for watching Coastal Times 24x7.